ഇവിടെയും ഈ തട്ടകം നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ളതാണ്. ഉയർന്ന നിലയിൽ നിൽക്കുന്ന, വിജയങ്ങൾ മാത്രം കൊയ്തുകൊണ്ടിരിക്കുന്ന നായകൻ, അയാൾക്ക് തുടരെ തുടരെ പരാജയങ്ങൾ വരുന്നു. അതിനെ തുടർന്ന് അയാൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, അയാളുടെ ആത്മാവിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ഈ സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്ന ഉണ്ണി സിനിഫൈലിനെ പോലുള്ളവർ ഈ സോങ്ങിനെ വലിച്ചു കീറി ഒട്ടിക്കാൻ ചെറിയൊരു സാധ്യത ഞാൻ. ഹലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഇയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വന്നതിൽ അഞ്ചും ആറ് സിനിമകൾ ഹിറ്റാണ്. ഇപ്പോൾ ഇറങ്ങിയ വിഷു ചിത്രങ്ങളായിട്ട് ഇറങ്ങിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ആഘോഷമായി മാറിയിരിക്കുകയാണ്. നമ്മൾ മുമ്പ് റിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ആവേശം യുവത്വം ഒരു ആഘോഷമാക്കി, ഒരു പൂരമാക്കി മാറ്റിയിരിക്കുകയാണ് തിയേറ്ററിൽ. ഈ രണ്ട് സിനിമകളും നൂറ് കോടി ക്രോസ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ആവേശമായിരിക്കും ആദ്യം നൂറ് കോടി ക്രോസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലാണ് അതിന്റെ റെസ്പോൺസ് വരുന്നത്. രംഗണ്ണയായിട്ട് ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയിട്ടുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന രണ്ട് സിനിമകളും അത്രയേറെ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. മെയ് ഒന്നിന് റിലീസാകുന്ന മലയാളി ഫ്രം ഇന്ത്യയും മെയ് മൂന്നിന് വരുന്ന നടികറും. മലയാളി ഫ്രം ഇന്ത്യയുടെ പിന്നിലുള്ളത് ഡിജോ ജോസ് ആന്റണി, ഷാരിസ് മുഹമ്മദ് കൂട്ടുകെട്ടാണ്. പ്രൂവ് ചെയ്യപ്പെട്ട ഒരു കൂട്ടുകെട്ടാണ്. ക്യൂനും ജനഗണമനയും ഒക്കെ എടുത്ത് ഹിറ്റാക്കിയ കൂട്ടുകെട്ടാണ്. അവരോടൊപ്പം Nivin Pauly യും കൂടെ ചേരുകയാണ്. Nivin Pauly വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ തന്റെ തിരിച്ചുവരവ് ആധികാരികമായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. കോമഡി റോൾ തനിക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നും ചില റോളുകൾ തനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുമെന്നും Nivin Pauly അടിവരയിട്ട് പറയുന്നു. നിതിൻ മോളിയായിട്ട് ഒരു ഒന്നൊന്നര ലെവൽ പെർഫോമൻസ് ആയിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ. അദ്ദേഹം എങ്ങും പോയിരുന്നില്ല എന്നാണ് സത്യം. അദ്ദേഹം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സംവിധായകരില്ലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കഥകളില്ലായിരുന്നു. അത് തന്നെയായിരുന്നു പ്രശ്നം. അപ്പോൾ മലയാളി ഫ്രം ഇന്ത്യയും ഒരു കോമിക് ലൈനിൽ പോകുന്ന കഥയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഡിജോ ജോസ് ആന്റണി, ഷാരിസ് മുഹമ്മദ് കൂട്ടുകെട്ട് എന്നുള്ളതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ പ്രധാന കരുത്ത്. പെണ്ണിന്റെ പിറകെ നടക്കുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാരന്റെ കഥ പറയുന്ന സിനിമ തൊഴിലാളി ദിനമായ മെയ് ഒന്നിനാണ് വരുന്നത്. തൊഴിലില്ലാത്ത ഈ ചെറുപ്പക്കാരൻ ചില സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ നിന്ന് ദൂരസ്ഥലത്തേക്ക് യാത്ര പോകേണ്ടി വരുന്നു എന്നതാണ് ബേസിക് പ്രമേയം എന്നാണ് പറയുന്നത്. എന്തായാലും ആ പോക്കിൽ, ആ യാത്രയിൽ അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ ഒരു കോമഡി രീതിയിൽ അവതരിപ്പിക്കുന്ന സിനിമയാകും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം നാട്ടിലായിരുന്ന സമയം ഇദ്ദേഹം മിക്കപ്പോഴും കൃഷ്ണ എന്ന പെണ്ണിന്റെ പിന്നാലെയായിരുന്നു. ഇപ്പോൾ ഈ കൃഷ്ണ സോങ് എടുത്തു നോക്കിയാൽ അതിൽ നമ്മുടെ പണ്ടത്തെ ലാലേട്ടൻ സോങ്, വന്ദനത്തിലെ സോങ്, കവിളിണയിൽ കുങ്കുമം എന്ന സോങ്ങിന്റെ ഇൻസ്പിറേഷൻ കാണാം. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ഒരു ടച്ചിലാണ് ഈ സോങ് ഫുൾ പോകുന്നത്. അതേസമയം അന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ല ഇന്നത്തേത് എന്ന് കൂടി ഡിജോ ജോസ് ആന്റണി ഓർക്കണം. ഈ സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്ന ഉണ്ണി സിനിഫൈലിനെ പോലുള്ളവർ ഈ സോങ്ങിനെ വലിച്ചു കീറി ഒട്ടിക്കാൻ ചെറിയൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ ചെയ്യുന്ന നായകനാണെങ്കിലും ചെയ്യുന്നത് നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും ഇതൊരു പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണ്. അവൾക്കിഷ്ടമല്ല, തനിക്ക് എന്നേക്കാൾ ഇരട്ടി പ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ടും അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിലെ നായകൻ. അത് മിക്കവാറും ഫെമിനിസ്റ്റുകളുടെയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് തമ്പ്രാന്മാരുടെയും ചോദ്യങ്ങൾക്ക് വിധേയമാകും എന്നാണ് ഞാൻ കരുതുന്നത്. സത്യം പറഞ്ഞാൽ ഈ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക എന്ന പരിപാടിയോട് ഞാനും യോജിക്കുന്നില്ല. ഈ സോങ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു അഭിപ്രായവും എനിക്കുണ്ട്. അപ്പോൾ ബേസിക്കലി ഈ സിനിമ നോക്കിയാൽ, Malayali From India എന്ന സിനിമ നോക്കിയാൽ, ഒരു കോമഡിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുങ്ങുന്ന ഒരു ചെറുപ്പക്കാരന്റെ പ്രശ്നങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന, പ്രധാനമായും അയാൾ നാട്ടിൽ നിന്ന് ദൂരെ മാറി നിൽക്കുമ്പോൾ അയാൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഒരു കോമഡി രീതിയിൽ അവതരിപ്പിക്കുന്ന സിനിമയാവും എന്ന് തോന്നുന്നു. ഈ Malayali From India ഷൂട്ട് ചെയ്തത് പ്രധാനമായിട്ടും പഞ്ചാബിലാണ് എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ആ പഞ്ചാബിലേക്കായിരിക്കണം മിക്കവാറും ഇയാൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമയായിരിക്കണം. പക്ഷേ ഇവിടുത്തെ ഒരു സുപ്രധാന കാര്യം ഈ പ്രിമൈസ്. ഈ പ്രിമൈസ് നമുക്ക് അറിയുന്ന പ്രിമൈസ് ആണ്. നമ്മൾ മുമ്പ് പലതവണ കണ്ടിട്ടുള്ളതാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരനും തൊഴിൽ തേടിയുള്ള അയാളുടെ അന്യ സ്ഥലത്തേക്കുള്ള യാത്രയും പല രീതിയിൽ വന്നിട്ടുള്ളതാണ്. പല നടന്മാർ ആ വേഷം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ അതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയായിരിക്കും ഈ സിനിമയിൽ ഉണ്ടാവുക എന്നാണ് ഞാൻ നോക്കുന്നത്. രണ്ടാമത്തെ സിനിമ മെയ് മൂന്നിന് റിലീസാവുന്ന Nadikar. നടികറിന്റെ ആദ്യത്തെ പേര് നടികർ തിലകം എന്നായിരുന്നു. നടികർ തിലകം എന്ന് വിളിക്കുന്നത് ശിവാജി ഗണേശനെയാണ്. നടികർ തിലകം എന്ന പേരിൽ കുറേയധികം പ്രൊമോഷനും മറ്റുമൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് ശിവാജി ഗണേശന്റെ മകനായ പ്രഭു ഇവരോട് റിക്വസ്റ്റ് ചെയ്തത് ആ പേരൊന്ന് മാറ്റണം, കാരണം തമിഴ്നാട്ടിലുള്ള ശിവാജി ഗണേശന്റെ ഫാൻസിനും മറ്റും ഇത് അത്ര എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല, യോജിക്കാൻ പറ്റുന്നില്ല എന്ന്. അതിനെ തുടർന്നാണ് ഇവർ പേര് നടികർ തിലകം എന്നുള്ളത് Nadikar എന്നാക്കി മാറ്റിയത്. അതിന്റെ അനൗൺസ്മെന്റിന് പ്രഭു തന്നെ കൊച്ചിയിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടികറുടെ പിന്നിൽ ജീൻ പോൾ ലാലും സുവിൻ സോമശേഖരനുമാണ്. സുവിൻ സോമശേഖരനാണ് ഇതിന്റെ കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. ഇവിടെയും ഈ തട്ടകം നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ളതാണ്. ഉയർന്ന നിലയിൽ നിൽക്കുന്ന, വിജയങ്ങൾ മാത്രം കൊയ്തുകൊണ്ടിരിക്കുന്ന നായകൻ, അയാൾക്ക് തുടരെ തുടരെ പരാജയങ്ങൾ വരുന്നു. അതിനെ തുടർന്ന് അയാൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, അയാളുടെ ആത്മാവിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ഇതിന്റെ സിനോപ്സിസ് ആയിട്ട് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നത്, ഡേവിഡ് പടിക്കൽ എന്ന നടൻ തന്റെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ തന്റെ ആത്മാവിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ഒരു സ്റ്റാർ എന്നതിൽ കവിഞ്ഞ് തന്റെ ഉള്ളിലെ മനുഷ്യനെ അയാൾ തിരിച്ചറിയുന്നു. അപ്പൊ ഇതിന്റെ നമ്മൾ സിനോപ്സിസ് അനലൈസ് ചെയ്താൽ ഡേവിഡ് പടിക്കൽ എന്ന താരം തുടരെ തുടരെ രണ്ട് മൂന്ന് ഫ്ലോപ്പുകൾ, അതിനെ തുടർന്ന് അയാൾക്ക് ആങ്സൈറ്റിയും മാനസിക സമ്മർദ്ദവും എല്ലാം ഉണ്ടാകുന്നു. തന്റെ ഫ്യൂച്ചറിനെ പറ്റി അയാൾക്ക് ടെൻഷൻ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മറികടക്കാൻ സാധാരണഗതിയിൽ മുൻപുള്ള നായകന്മാർ ചെയ്തിരുന്നത് മദ്യപിച്ച് നശിക്കുക എന്നതായിരുന്നു. പക്ഷെ ഇവിടെ ഡേവിഡ് പടിക്കൽ ചെയ്യുന്നത് ഇതിൽ നിന്നെല്ലാം മാറി അയാൾ ഒരു യാത്ര പോവുകയാണ്, മറ്റൊരു ദേശത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക്. അവിടെ സിനിമയില്ല, മറ്റൊന്നുമില്ല, മറ്റൊരു ചിന്തകളുമില്ല. വെള്ളമടി, ഡാൻസ്, മറ്റ് കലാപരിപാടികൾ, കുന്തളിപ്പ്, ഇതൊക്കെ മാത്രമാണ്. തൻ്റെ ടെൻഷനിൽ നിന്നും തൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും അയാൾ രക്ഷപ്പെടാൻ തിരഞ്ഞെടുക്കുന്ന വഴി ഇതിൽ നിന്നെല്ലാം മാറി ആഘോഷിക്കുക, ജീവിതത്തെ ആഘോഷമാക്കി മാറ്റുക എന്നതാണ്. ഒരു താരം എന്നതിൽ കവിഞ്ഞ് താനൊരു മനുഷ്യനാണെന്ന തിരിച്ചറിവ് സൂപ്പർ സ്റ്റാറായ ഡേവിഡ് പടിക്കലിന് ഉണ്ടാവുന്നു എന്നതാണ് ഈ സിനിമയുടെ ബേസിക് തീം എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ അന്യസ്ഥലത്തേക്ക് അയാൾ യാത്ര ചെയ്യുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ആഘോഷം, സെലിബ്രേഷൻസ്, ഇത് ഇതിലൊക്കെ ആയിരിക്കും ഈ സിനിമ ഫോക്കസ് ചെയ്യുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അവിടെയായിരിക്കും ജനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കിട്ടാൻ പോകുന്ന എന്റർടൈൻമെന്റ് എന്നുള്ളത്. അതല്ലെങ്കിൽ ഈ നടന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അയാളുടെ ടെൻഷൻ, അയാളുടെ ആങ്സൈറ്റി ഒക്കെ നമുക്ക് എന്റർടൈൻമെന്റിനുള്ള ഉപാധി അല്ല എന്നതാണ് സത്യം. അവയിലൊന്നും കൂടുതൽ ഫോക്കസ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നുമില്ല. ട്രെയിലറിൽ രണ്ട് മൂന്ന് സിനിമ ഫ്ലോപ്പായാലും താൻ നായകൻ തന്നെ, താൻ സൂപ്പർ സ്റ്റാർ തന്നെയെന്ന് ഡേവിഡ് പടിക്കൽ പറയുന്നുണ്ട്. പക്ഷെ ആ ഫ്ലോപ്പ് ആവലുകളൊന്നും ഈ സിനിമയുടെ മെയിൻ കഥ അല്ലെങ്കിൽ ഒരു ഒരു മെയിൻ എലമെന്റ് ആയിരിക്കില്ല. ജസ്റ്റ് ഒരു കഥയിലേക്ക് എത്താനുള്ള ഒരു ബേസിക് എലമെന്റ് മാത്രമായിരിക്കും. അപ്പോൾ ഇതാണ് മലയാളി ഫ്രം ഇന്ത്യയെയും നടികനെയും പറ്റിയുള്ള എൻ്റെ ഒപ്പീനിയൻ. മെയ് ഒന്നിനും മെയ് മൂന്നിനും റിലീസാവുന്ന ഈ സിനിമകൾ തമ്മിൽ ക്ലാഷ് ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ നല്ല സിനിമകളാണെങ്കിൽ ഇവ രണ്ടും ഹിറ്റാവുക തന്നെ ചെയ്യും. ഇപ്പോൾ ആവേശവും വർഷങ്ങൾക്ക് ശേഷം ഒരേ ദിവസമാണ് റിലീസായത്. എങ്കിലും രണ്ടും ഹിറ്റാണ്, രണ്ടും നൂറ് കോടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എത്തുന്നത് ആരാണ് എന്നുള്ളതിലുള്ള സംശയമുള്ളൂ. അത് ആവേശം ആദ്യം നൂറ് കോടി ക്രോസ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാലും രണ്ടുപേരും നൂറ് കോടി ക്രോസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെയും നടികരുടെയും വിശേഷങ്ങൾ. രണ്ടും വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.